അപ്പൊ എല്ലാവർക്കും നമസ്കാരം. KAIRALI GOLD COVERING-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഓണത്തിന്റെ കളക്ഷൻസ് ആയിട്ട് വന്നിട്ടുള്ള ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള, അതായത് കൈപ്പണി ആയിട്ടുള്ള നാടൻ ജിംക്കികളാണ്. നമ്മൾ സ്വർണ്ണപ്പണിക്കാർ പണിയുന്ന കയ്യിൽ പണിയുന്ന ഏഹ് ജിംക്കികളാണ് നമ്മൾ ഇന്നത്തെ നാടൻ ജിംക്കികളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മുടെ ഈ ജിംക്കികൾക്കൊക്കെ നമുക്ക് രണ്ട് കൊല്ലമാണ് കളർ ഗ്യാരണ്ടി വരുന്നത്. അപ്പോൾ നമുക്ക് ഏഹ് കുറച്ച് ഡിസൈൻസ് ഉണ്ട്, അതെല്ലാം ഡിസൈൻസ് ഇതിൽ കാണാം. അപ്പോൾ നമുക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. കേരളത്തിൽ മാത്രമല്ല ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. നമ്മുടെ ഓൺലൈനായിട്ട് ഡെലിവറി എന്റെ മറ്റുള്ള ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഞാൻ എന്റെ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. അതിൽ നിന്ന് കോൺടാക്ട് ചെയ്താൽ മതി. വിളിച്ചാലും മെസ്സേജ് ചെയ്താലും നമ്മൾ തന്നെ റിപ്ലൈ തരുന്നതാണ്. ഇപ്പോൾ കുറച്ച് ഓണം സീസൺ ആയതുകൊണ്ട് ചില റിപ്ലൈക്ക് കുറച്ച് ഡിലേ വരുന്നുണ്ട്, വൺ ഡേ ഡിലേ വരുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോപ്പിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ബിസിയാണ് പ്ലാന്റൊക്കെ. അതുകൊണ്ടാണ് നമുക്ക് ചെറിയ ഡിലേ വരുന്നത്. ഞാൻ പരമാവധി ഏഹ്, എല്ലാവരും കൊണ്ട് മെസ്സേജ് റിപ്ലൈ ചെയ്യിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിലൊരു ചെറിയൊരു തടസ്സം നേരിട്ട് തന്നെ ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. അപ്പൊ നമുക്ക് അധികം സമയം കളയേണ്ട, വീഡിയോയിൽ കടക്കാം. വീഡിയോയിൽ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിക്കുന്നത് നാടൻ ജിമിക്കികളാണ്. അതുപോലെയുള്ള പുതിയ പുതിയ വെറൈറ്റികളായി ട്രെൻഡിങ് ആയിട്ടുള്ള സംഭവം ഡീറ്റെയിൽസും ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റംസും ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസും ഒക്കെ നമ്മൾ KAIRALI GOLD COVERING എന്നുള്ള ഈ യൂട്യൂബ് ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ എല്ലാവരും ഇത് മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പൊ വീഡിയോസ് ഇഷ്ടപ്പെടാൻ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോസ് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് സമയം കളയണ്ട, അടുത്ത വീഡിയോയിലേക്ക് കടക്കാം.